നമസ്കാരം. അപ്പൊ ഇന്ന് എന്താ വെച്ചാല് കാറുമായിട്ട് അലീനയെ തേടി വരുന്ന കൈതക്കൽ ബാലചന്ദ്രമേനോൻ, ഒപ്പം കൃഷ്ണമോളും. അപ്പൊ ഇവര് ഇങ്ങനെ നോക്കി നോക്കി വരുമ്പോണ്ട് ബസ് സ്റ്റോപ്പിൽ നമ്മൾ അലീന. അദ്ദേഹം കാറ് സൈഡാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങും. അലീനെ ഉള്ളോട്ട് കയറ്. അലീന ഞാൻ ഇല്ല സാറേ, ഇല്ല പറയും. ഉള്ളോട്ട് കയറുക പറയും. അപ്പോ കൃഷ്ണമോൾ അതൊക്കെ ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ട്, അലീന ഇല്ല എന്ന് പറയണതൊക്കെ. അപ്പോ ബാലചന്ദ്രമേനോൻ പറയണേ, ഞാൻ പറയണത് ഈ കേൾക്കണം, വണ്ടിയിൽ കയറി. പക്ഷെ അലീന ഒട്ടും കൂട്ടാക്കൂല. കാരണം അലീനയ്ക്ക് അത്രയ്ക്കും വലിയൊരു അനുഭവമല്ല അവിടെ നിന്നുണ്ടായത്. അവസാനം നമ്മളെ അദ്ദേഹം പറയുന്നൊരു സംഭവമുണ്ട്, നടു റോഡാണ്, ഞാൻ വേണമെങ്കിൽ ഇവിടുന്ന് പിടിച്ച് അന്നെ കാറ് കയറ്റും, ഈ റോട്ടിൽ നിന്ന് നടു റോട്ടിൽ നിന്ന് ഒരു സീൻ ഉണ്ടാക്കേണ്ട അറിയും. അങ്ങനെ അത് പറഞ്ഞ് മൂപ്പര് എന്ത് ചെയ്യും, അവളെ പെട്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് കയറ്റി വെക്കും. അവള് അപ്പോൾ പെട്ടിയും കാര്യങ്ങളും എടുത്ത് വണ്ടിയിലേക്ക് കയറ്റി അവൾ സ്വാഭാവികമായിട്ട് കയറൂലേ. അവള് വണ്ടിക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. ഒന്നും അറിയാതെ കൃഷ്ണങ്ങനെ നോക്കണം, തരിക്കാണ്, എന്താ ഇപ്പൊ സംഭവിക്കണത്. പിന്നെ അടുത്ത സീന് കാണുന്നത് പറഞ്ഞാല് ഇവിടെ നമ്മളെ കൈതക്കൽ ബാലചന്ദ്രന്റെ വീട്ടിലാണ്. അപ്പൊ അവിടെ വൈജയന്തി, രാജീവൻ, രോഹിത്, രോഹിത്തിന്റെ അനിയത്തി, പിന്നെ ഹരി, ഇവരെല്ലാവരും കൂടി ഇങ്ങനെ കൂടി ഒരു എന്താ നടക്കണ അറിയില്ല, ഇയാൾ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, അപ്പൊ ബാലചന്ദ്രൻ എങ്ങോട്ടാ പോയെന്നുള്ള ഒരു ഇതിൽ അറിയാണ്ട ഒരു സംശയത്തിൽ നിൽക്കണം ഇവരെല്ലാവരും. വൈജയന്തി പറയണേ, ഒന്ന് പോ, കൃഷ്ണമോള് പോയിട്ടുണ്ട്, കൃഷ്ണമോള് പോയിട്ടുണ്ട് അറിയും. അപ്പൊ രാജീവൻ പറയണ്ടേ, കൃഷ്ണമോള് വേറെ ആരുടെ പോയത്, സ്വന്തം അച്ഛൻ്റെ അപ്പുറല്ലേ, അപ്പൊ ഇത്ര ബേജാറാവേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ വൈജയന്തിയുടെ ഈ ഒരു ബേജാറ് കണ്ടിട്ട് നമ്മളെ രോഹിത്തും ഹരിയും കൂടി ബൈക്കെടുത്ത് പോവാണ്, തെരഞ്ഞു പോവാണ്. അപ്പൊ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇനി ബാലചന്ദ്രമേനോൻ പോയത് ഇനി അവളെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ ചോദിക്കും. അപ്പൊ രാജീവൻ പറയുന്നുണ്ട്, ഇനി അവളെ കൂട്ടി കൊണ്ടുവന്നാൽ ആ ഗേറ്റിന്റെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരണ്ട, അവിടെ തന്നെ തടയണം, പ്രശ്നം ഉണ്ടാക്കണം, സീൻ ഉണ്ടാക്കണം, ആൾക്കാരെ ഇടപെടണം. ആൾക്കാരെ ഇടപെട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും ഇയാള് ഒരു വേലക്കാരിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, സ്വന്തം ഭാര്യയ്ക്ക് ഒരു ഇത് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആൾക്കാർ തന്നെ ഇടപെട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിക്കോളും. അപ്പോ വൈജയന്തി ഇങ്ങനെ കായും കാണിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് കാറിൽ ഇങ്ങനെ ഈ ബാലചന്ദ്രമേനോനും ഈ മറ്റേ അലീനയും കൃഷ്ണമോളും പോകുന്നതാണ്. അപ്പൊ പോകുമ്പോ ഒരു പരിചയമില്ലാത്ത ഒരു കാട് പോലത്തെ റോഡ് കൂടിയാണ് പോകുന്നത്. അപ്പൊ കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ നമ്മുടെ വീട്ടിലേക്കല്ലേ പോകുന്നത്, എങ്ങോട്ടാ പോണ വെച്ചാൽ എങ്ങോട്ടാ പോണ വെച്ചാൽ ചോദിക്കുന്നുണ്ട്. അപ്പം ബാലചന്ദ്രമേനോൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ ഭയങ്കര വേറൊരു അവസ്ഥ, എന്തോ ഒരു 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 അവസ്ഥയില് ബാഗിൽ പുറകെ ഇരിക്കുകയാണ് നമ്മളെ അലീന. പറയാൻ കാരണം എന്താ, അവൾക്ക് ഈ ഇതെന്ന് എങ്ങനെയെങ്കിലും കുരുക്കുന്ന് രക്ഷപ്പെടണം, ഒരു കുരുക്കിൽ പെട്ടൊരു അവസ്ഥയൊക്കെയാണല്ലോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മളെ രാജീവനും ഹരിയും കൂടി ഇവിടേക്ക് വരുന്നതാണ്. അതിന് മുന്നേ വേറെ സംഭവമുണ്ട്. ഇവർ രണ്ടാളും തെരഞ്ഞിട്ട് വരുന്നുണ്ട്. അതിൽ ഹരിയും രോഹിത്തും കൂടിയും ബൈക്കെടുത്ത് തെരഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ പറയാണ്ട് ഇവരോട് പറയുന്നുണ്ട്, എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി, റെയിൽവേ സ്റ്റേഷൻ പോയി, എല്ലായിടത്തും പോയി, അലീനയും കാണുന്നില്ല, ബാലചന്ദ്രമേനോനും കാണുന്നില്ല, ആരും കാണുന്നില്ല ആരും. അപ്പോൾ രാജീവ് സന്തോഷത്തോടെ പറയുന്നുണ്ട്, അവളിപ്പോൾ എറണാകുളത്ത് എത്തിയിട്ടുണ്ടാവും, ബസ് വണ്ടി കയറി കൊണ്ടുവരും, ബാലചന്ദ്രമേനോൻ അവളൊന്നും കണ്ടിട്ടുണ്ടാവില്ല ആരും. അപ്പോൾ ഇവള് പറയും, വൈജയന്തി ഒരു സംശയം പ്രകടിപ്പിക്കുകയാണ്, ഇനി മറ്റേ ബാലചന്ദ്രമേനോൻ കൊണ്ട് വരില്ലേക്കും. അപ്പോൾ രാജീവൻ പറയും, ബാലചന്ദ്രമേനോന്റെ അപ്പുറം കൃഷ്ണമോളുള്ളതുകൊണ്ട് ഇവക്ക് ഭാഗ്യമാണ്. പറയാൻ കാരണം ഇവക്ക് കാര്യങ്ങൾ അറിയും ചെയ്യാം, പിന്നെ അവൾക്ക് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് ബാലചന്ദ്രമേനോൻ എന്തായാലും വരും പറയും. അപ്പൊ വൈജയന്തി അതിലും സംശയം പ്രകടിപ്പിക്കുമ്പോൾ ബാലചന്ദ്രമേനോൻ പറയുന്നുണ്ട്, അല്ല രാജീവൻ പറയുന്നുണ്ട്, അവള് സ്കൂളിൽ ഇപ്പൊ എന്തായാലും ഒഴിവാക്കിയിട്ട് ഇപ്പോ ബാലചന്ദ്രമേനോൻ ഈ കളി കളിക്കില്ല, പറയാൻ കാരണം സ്വന്തം മോളല്ലേ. അങ്ങനെ അത് പറഞ്ഞിട്ട് ഇവര് അത് പറഞ്ഞതിന് ശേഷമാണ് രാജീവനും ഹരിയും കൂടി ഇവരെ കൊല്ലപ്പള്ളിക്ക് തിരിച്ചു കൊണ്ട്. അപ്പോൾ അവിടെ കമലുണ്ട്, അതായത് രാജീവിന്റെ കമലർത്തി. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, എന്തായി അവിടുത്തെ അവസ്ഥ? അപ്പോൾ കമല ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇവര് നല്ല ഹാപ്പിയിൽ വരുമ്പോൾ അവൾക്കൊരു മുപ്പത്തിയൊരു സംഭവം പിടുത്തം കിട്ടും, സംഭവമൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട് എന്നൊരു ഇത് കിട്ടും. അങ്ങനെ അന്വേഷിക്കും, രാജീവിനോട് ചോദിക്കും, മകനായ ഹരിനോടും ചോദിക്കും. അപ്പോൾ ഒരു കാര്യങ്ങൾ പറയും, പിടിച്ചു വലിച്ച് ഞങ്ങൾ പുറത്തേക്ക് തള്ളിയിട്ട് അവള് പോയി, അവള് എറണാകുളത്ത് എത്തിയിട്ടുണ്ടാവും എന്നൊക്കെ പറയും. അപ്പോൾ കമല പറയും, അവളെ ചെപ്പക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ രാജീവൻ പറയും, നാട്ടു റോഡല്ലേ, പബ്ലിക്കല്ലേ, നമ്മളവിടെ എന്തെങ്കിലും ചെയ്തപ്പോൾ തന്നെ നിയമമൊക്കെ അറിയണതല്ലേ, നമ്മളെ എന്തിനാ വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നത്, അവള് പോയിക്കോളൂ, അവള് പോയി അങ്ങനെ പറയും. അപ്പോൾ ഹരിക്കൊരു അടി കിട്ടിയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ആ കിട്ടിയ ആ കാര്യം അറിഞ്ഞെങ്കിൽ മൂപ്പത്തിന്റെ ബോധം കെട്ടിനി, അത് ഒരു പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇവള് കമല പറയണേ, ഇതാണ് രാജീവിനെ നോക്കിയിട്ട് ഇതാണ് ആൺകുട്ടി, അങ്ങനെ പറയുമ്പോൾ രാജീവ് അങ്ങനെ ഒന്ന് മസിലൊക്കെ പിടിച്ച് ഒന്ന് ഇതാക്കും. അപ്പോൾ രാജീവൻ പെട്ടെന്ന് മുഖം മാറ്റി രാജീവൻ പറയും, കമലർത്തി പക്ഷെ ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ കമലർത്തി എന്താ പ്രശ്നം ചോദിക്കും. ബാലചന്ദ്രമേനോൻ ഇത് അറിഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് ഒറ്റ പോക്ക് പുറത്തേക്ക് പോയിട്ടുണ്ട് ഇത് കണ്ടിട്ട്. അപ്പോൾ ബാലചന്ദ്രമേനോട് പറഞ്ഞിട്ടില്ലേ ചോദിക്കും. അപ്പൊ ഇല്ല, മൂപ്പരെ വെറുതെ ടെൻഷൻ ആക്കണ്ട, വലിയ പ്രഷർ കയറ്റണ്ട, വയ്യാത്ത ആളല്ലേ, അതുകൊണ്ട് ഞങ്ങള് പറയാതെ മൂപ്പരെ കാണാതെയാണ് ഓളെ പുറത്താക്കിയത്. പക്ഷെ മൂപ്പര് ഇത് അറിഞ്ഞിട്ട് മൂപ്പര് വണ്ടി എടുത്ത് ദേഷ്യത്തിൽ പോയെന്ന് പറയും. അപ്പം ഹരി പറയും, ദേഷ്യത്തിൽ മാത്രല്ല രാജ് കൊച്ചച്ഛനെ ഇടിക്കാൻ വരെ വന്ന് പറയും. അപ്പൊ തന്നെ ചോദിക്കും. അപ്പൊ രാജീവൻ പറയും, അല്ല ഒന്ന് പേടിപ്പിക്കാൻ ചെയ്താണ് എന്തെന്നൊക്കെ പറയും. അങ്ങനെ അപ്പോ ഈ ബാലചന്ദ്രമേനോൻ എങ്ങോട്ടാ പോയതെന്നുള്ള ഒരു ഇതിലാണ് ഇപ്പൊ ഇവള് നിൽക്കുന്നത്. അപ്പൊ കമലർത്തി ഈ വൈജയന്തി ചോദിച്ച അതേ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇനി അലീനയുടെ അടുത്തേക്കാണോ, അലീനെ കൊണ്ടുവരാനാണോ പോയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രാജ്യം പറയുന്നുണ്ട്, അലീന എപ്പോഴും എറണാകുളത്ത് എത്തിയിട്ടുണ്ടാവും, ബാലചന്ദ്രമേനോൻ അവർ അലീനയും കാണാനുള്ള ഒരു ഇതുമില്ല പറയും. അങ്ങനെ.
പിന്നെ കാണിക്കുന്നത് നമ്മളെ ബാലചന്ദ്രമേനോൻ കാറിൽ ഒരു വേറൊരു ഒരു സ്ഥലത്തേക്ക് വരികയാണ്. അപ്പോൾ കൃഷ്ണമോൾ നോക്കുകയാണ്, അലീന നോക്കണത് എവിടെ സ്ഥലം, അങ്ങനെ വണ്ടി നിർത്തി ഇറങ്ങാൻ പറയും, ഇല്ല ഇറങ്ങും, ഇതാണ് അവസാനം വാ പറയും. അങ്ങനെ ബാഗ് അലീനന്റെ ബാഗ് എടുത്തിട്ട് വരും. ഇവിടെ നല്ല അടിപൊളി സീനുണ്ട് കേട്ടോ, നല്ല അടിപൊളി സീനുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഇവർ ബാലചന്ദ്രമേനോൻ ഇതൊരു റിസോർട്ടാണ്. അപ്പോൾ ആ റിസോർട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇവരെ കൂട്ടിയിട്ട് റിസോർട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ബാലചന്ദ്രമേനോൻ സ്വന്തം റിസോർട്ടാണ് വിചാരിക്കും, പക്ഷെ അങ്ങനൊന്നല്ല, വേറൊരു റിസോർട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടേക്ക് വന്നിട്ട് റിസപ്ഷനിൽ വന്നിട്ട് റൂം വേണമെന്ന് പറയും, റൂം വേണമെന്ന് പറയും. ആ റൂമിൽ ഡീറ്റെയിൽസ് എഴുതാൻ പറയും. ആ ഡീറ്റെയിൽസ് എഴുതുമ്പോൾ മൂപ്പര് പേര് കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പിന്നെ അടുത്തത് കൃഷ്ണ എന്ന് എഴുതും, എന്നിട്ട് ഇപ്പുറത്ത് മകൾ ഡോട്ടർ എന്ന് എഴുതും, തൊട്ടതായത് അലീന എന്ന് എഴുതും. അലീന എന്ന് എഴുതിയിട്ട് ഇപ്പുറത്ത് ഡോട്ടർ മകൾ എന്ന് എഴുതും. കൃഷ്ണമോൾ ഇങ്ങനെ നോക്കിയിട്ട് ബാലചന്ദ്രമേനോൻ ചോദിക്കും, ആണോ ചോദിക്കും. ബാലചന്ദ്രൻ എന്താ സംശയം ചോദിക്കും. ഒരു ഗംഭീര സീനാണ് അത്. അറിയാൻ കാരണം ഒന്നും കൂടുതലായിട്ടില്ല, ആ ഒരു രണ്ട് ഡയലോഗിൽ ഈ സംഭവം എഴുതാന്ന് കാണിക്കണേ. അപ്പൊ അലീനന്റെ നേരെ ഡോട്ടർ എന്ന് എഴുതുമ്പോ തന്നെ കൃഷ്ണമോളുടെ ഒരു മുഖം മാറുന്നുണ്ട്. അപ്പൊ അവള് ചോദിക്കാം ആണോ എന്ന് ചോദിക്കുമ്പോ മറ്റുള്ള എന്താ സംശയം എന്ന് ചോദിക്കുമ്പോ അവിടെ ആ സീന് ഭയങ്കര ഡെപ്താണ്, ഭയങ്കര ഒരു അവൻ പറയാണ്ട് പറഞ്ഞ് ഇതെന്റെ മോള് തന്നെയാണ്, ഇത് വൈജയന്തിയുടെ മോള് തന്നെയാണ് എന്ന് കാര്യം പറയാണ്ട് തന്നെ ആ രഹസ്യം പറഞ്ഞു. പക്ഷെ അവർക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ആ റൂമിലേക്ക് അവർ പോവും. ആ റൂമിലേക്ക് പോയിട്ട് ഇവര് എന്താ പറയാ ഇതാക്കുന്നുണ്ട്. എന്താ വെച്ചാല് അലീനോട് പറയും ഇവിടെ നിൽക്ക്, അതായത് ഇത്രയും വലിയ പ്രശ്നം നടന്നു, ആ പ്രശ്നം പൊറുക്കാനോ ക്ഷമിക്കാനോ ഞാൻ പറയുന്നില്ല, പക്ഷെ അതൊക്കെ ഒന്ന് ചുരുട്ടി കൂട്ടി ഒന്ന് ചെറുതാക്കി ഏതെങ്കിലും ശരീരം ഏതെങ്കിലും ഒരു മൂലക്കിലേക്ക് എടുത്ത് വെക്ക്, പറയാൻ കാരണം സംഭവിച്ചു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവള് ബാലചന്ദ്രമേനോൻ പറയണ്ടേ, എന്റെ വീട്ട് ഇമ്പളെ ഈ വീട്ടിലെ പ്രശ്നത്തിനും ഇതെല്ലാത്തിനും നിനക്കും കൂടി പങ്കുണ്ട്, അലീനോട് പറയും നിനക്കും കൂടി പങ്കുണ്ടെന്ന്. ആ ഇങ്ങനെ അലീന അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഈ എപ്പിസോഡ് കഴിയുന്നത്. അപ്പൊ അതിന് മുന്നേ ഒരു സംഭവം കൂടി സംഭവിക്കുന്നുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടു, അതും പറഞ്ഞുതരാം. ഈ മുത്തശ്ശീന്റെ അടുത്തേക്ക് വൈജയന്തിന്റെ മറ്റേ രണ്ടാമത്തെ മോള് വരുന്നുണ്ട്. അപ്പൊ അവള് ഭക്ഷണമായിട്ട് വരുമ്പോ മുത്തശ്ശി ചോദിക്കുക, ഭക്ഷണം വരുന്നുണ്ട് പോയെ, എവിടെയാണ് ഇത്ര സമയം, ഭക്ഷണമില്ല സമയമില്ല, എത്ര ടൈമായി ഇവിടെ നിൽക്കണ അറിയും. അപ്പൊ മോള് പറയും, ഓ ഞങ്ങള് ഭക്ഷണമേ കഴിച്ചിട്ടില്ല അല്ല അങ്ങനെ പറയണ്ടേ. അപ്പൊ എന്ത് ചോദിക്കും, അലീന എവിടെ ചോദിക്കും. അലീന പോയി അറിയും. അലീന എങ്ങോട്ട് പോയി? അലീനെ ഞങ്ങൾ പിടിച്ച് തള്ളി പുറത്തേക്ക് വായിച്ച് ഗേറ്റിന്റെ പുറത്തിട്ട് വലിച്ചെറിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു, രാജുവാങ്കളും ഹരിയും എല്ലാവരും ഉണ്ടെന്ന് പറയും. അപ്പൊ മുത്തശ്ശി കാര്യം പിടുത്തം കിട്ടും. മുത്തശ്ശി ബാലചന്ദ്രമേനോൻ കണ്ടിരിക്കും. ബാലചന്ദ്രമേനോൻ കണ്ടിട്ട് അറിയാതെ തന്നെ ചെയ്തു. പക്ഷെ മൂപ്പര് അച്ഛൻ കണ്ടിട്ട് അച്ഛൻ വണ്ടി എടുത്ത് പുറത്തേക്ക് പോയി അറിയും. കൃഷ്ണപിള്ളും പോയി അറിയാം. അപ്പം മുത്തശ്ശിക്ക് ഭയങ്കര ബേജാറാവും. അപ്പം മുത്തശ്ശി അറിയും, നിങ്ങൾ എന്ത് മണ്ടത്തരം ചെയ്തത്, ബാലചന്ദ്രമേനോനെ ഇതാക്കിയ ഇനി ഓളെ തിരിച്ചു കൂട്ടി കൊണ്ടുവരില്ലേ, ഇത് വല്ലാത്ത മണ്ടത്തരല്ലേ ചെയ്ത് പറയും. അപ്പൊ ഇവള് പറയും, ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് വരില്ല, അവിടെ രാജീവൻ അങ്കിളും ഹരിയും രോഹിത് എല്ലാവരും ഉണ്ട്, അവളെ മുന്നോട്ട് കേട്ടില്ല പറയും. അപ്പോൾ ഇനി അവള് വരികയാണെങ്കിൽ അവളെ കുറ്റിച്ചൂലെടുത്ത് വെച്ചിട്ടുണ്ട് അമ്മ പറയും. അപ്പോൾ മുത്തശ്ശിക്ക് എന്നിട്ട് മുത്തശ്ശി അറിയില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, എന്തൊക്കെ മണ്ടത്തരം ചെയ്തിട്ട് ഓരോന്ന് കാട്ടി കൂട്ടി വെക്കണ പറയും, ഓരോന്ന് പ്രശ്നം കൂട്ടാണ് പറയും. അപ്പൊ ഇവള് പറയും, മുത്തശ്ശി അങ്ങനൊന്നും പറയണ്ട, അവനൊന്നും കൂട്ടി കൊണ്ടുവരില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവള് പോയി, അവള് പോയി, ഇനി അവളിങ്ങോട്ട് വരില്ല, ആ ഒരു ലെവലിൽ സംസാരിക്കുകയാണ്. അങ്ങനെ ആ സംഭവം കൂടി ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡുള്ളത്. അപ്പൊ നമ്മൾ ഏഷ്യാനെറ്റിൽ ഈ സീരിയൽ നല്ല മുഹൂർത്തം നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നമുക്ക് ഒരു സ്ഥലത്ത് പോലും ലാഗിങ് ഒന്നും വരാതെയാണ് പോണത്. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമുക്ക് നാളെ പറഞ്ഞു തരാം. പിന്നെ എല്ലാവരും സബ് ചെയ്യണം, ഹൈപ്പ് ബട്ടൺ നൽകണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അപ്പോൾ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം. Vipin Viswanathan, good bye.